Hi dears, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി അല്ല, അതൊരു ഹോം റെമഡിയാണ് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാ കുട്ടികളിലും കാണുന്ന ഒരു മെയിനായിട്ടുള്ളൊരു, പണ്ടൊക്കെ നമ്മൾ PCOD PCOS എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ട് കേൾവി മാത്രമല്ല, അപൂർവം ചിലർക്ക് മാത്രമായിട്ടുള്ള. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു 80% പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ടീനേജേഴ്സിന് ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ ഒരു PCOD PCOS എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു PCOD PCOS നമ്മൾ ഒരുപാട് മരുന്നുകളിലൂടെ മാറുന്നതിനേക്കാളും നമ്മൾ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതിൽ കൂടെയൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തെടുക്കാൻ ഉള്ളൊരു മാർഗം കൂടിയാണ്. അതേപോലെ തന്നെ PCOD PCOSിനൊക്കെ ഉള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള 3 ചേരുവകൾ മാത്രം വെച്ചിട്ട് ഒരു മാസം നമ്മൾ 1 സ്പൂൺ വീതം എല്ലാ ദിവസവും രാത്രിയിൽ കഴിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. വെയിറ്റ് ലോസിന് പറ്റിയതാണ് ഈ ഒരു റെമഡി. ആ വെയിറ്റ് ലോസ് നമ്മൾ PCOD അല്ലെങ്കിൽ PCOS ഉള്ളവർക്ക് വെയിറ്റ് ലോസും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് നമ്മൾ വെയിറ്റ് കുറക്കുക എന്നുള്ളത്. അപ്പോൾ അതും പെട്ടെന്ന് നമ്മൾ വിചാരിച്ച പോലെ പറ്റാത്തൊരവസ്ഥ തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയണത് രണ്ടിനും ഒരുപോലെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഞാൻ ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഇതാണ് ആ പൊടി എന്ന് പറയണത് കേട്ടോ. അപ്പം ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തേക്കൊക്കെ ഉള്ള മരുന്നാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ ഒരു പൗഡർ നമ്മളെല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ്, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കിടക്കുന്നതിന് മുമ്പ് 1 സ്പൂണ് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ അത് എല്ലാ ദിവസവും കുടിച്ചിട്ട് കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് PCOD അതുപോലെ വെയിറ്റ് ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച മരുന്നൊന്നല്ല, ഇതൊക്കെ കാലങ്ങൾക്ക് മുമ്പേ തെളിയിച്ച തന്നെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാനിത് ഉണ്ടാക്കി ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ അത് അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കലോഞ്ചി കരിഞ്ജീരകം എന്നൊക്കെ പറയുന്ന സംഭവമാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതറിയാത്ത ആൾക്കാരുണ്ടാവില്ല, കാരണം മിക്ക വീടുകളിലും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട് നമുക്ക്. എണ്ണ കാച്ചുമ്പോഴൊക്കെ, മുടിയിലൊക്കെ എണ്ണ കാച്ചുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ഫേസിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറുത്ത പാടുകളും മറ്റുമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഫേസ് പാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സോപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ ഈ കരിഞ്ജീരകം അറിയാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ അതിനകത്ത് പറഞ്ഞതുപോലെ 2-3 ആഴ്ചത്തേക്കുള്ള ഒരളവ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതേ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ആ കരിഞ്ജീരകത്തിൽ വെള്ള വെള്ള കളറ് കാണുമ്പോൾ ഞാനും ഒന്ന് സംശയിച്ചു, ഇതെന്താ ഇങ്ങനെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണല്ലോ. നോക്കുമ്പോൾ അത് കരിഞ്ജീരകം തന്നെ ഇങ്ങനെ ചിലത് പളർന്ന് നിൽക്കുന്നതിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഇത് ഞാൻ എടുത്ത് നോക്കി, അത് വേറെ എന്തെങ്കിലും ആണോ നോക്കി, അപ്പോൾ അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇതേ കരിഞ്ജീരകം നന്നായിട്ട് ചെറിയ തീയിലിട്ട് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. കളറൊന്നും കരിഞ്ഞൊന്നും പോവാതെ സൂക്ഷിക്കണം കേട്ടോ. ഇനി അതേ അളവിൽ കാൽ കപ്പ് അളവിൽ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവയും നമ്മൾ ഇതേപോലെ തന്നെ നന്നായിട്ട് ചോക്കെ വറുത്തെടുക്കുക. അതായത് കരിയാൻ പാടില്ല, ചെറിയ തീയിലിട്ടിട്ട് അതും ഇതേപോലെ തന്നെ വറുത്തെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മറ്റു രണ്ട് ചേരുവകളും നമ്മൾ കാൽ കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇത് പകുതി അളവിലേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാൽ കപ്പിൻ്റെ പകുതി, അതായത് നമ്മുടെ ഓമം അങ്ങനെയൊക്കെ പറയും, അജ്വൈൻ, ഓമം, അയമോദകം എന്ന് പറയും. ചില ആൾ ഓമം എന്ന് പറയാറുണ്ട്. അയമോദകം നമ്മൾ നമ്മുടെ പക്കോട അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഇടുന്നതാണ്. ഇത് നമ്മൾ വെറുതെ ഓട്ട് കഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ വയറ്റിൽ നമുക്ക് നല്ലൊരു ദഹനക്കേടിന് അല്ലെങ്കിൽ വയറുവേദനക്ക് അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ ഇത് ഓട്ട് കഷായം വെച്ച് കുടിക്കുമ്പോൾ നല്ല ഇഫക്റ്റീവാണ് കേട്ടോ. അത്രയും നല്ലൊരു മെഡിസിൻ തന്നെയാണ് നമ്മുടെ ഈ അയമോദകം എന്ന് പറയുന്നത്. ഇതും എല്ലാ വീടുകളിലും സൂക്ഷിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ അയമോദകവും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് നമ്മുടെ കരിഞ്ജീരകം, കാൽ കപ്പ് ഉലുവ, കാൽ കപ്പിൻ്റെ പകുതി നമ്മുടെ അയമോദകവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ചൂടാക്കി നന്നായി ആറിക്കഴിഞ്ഞ ശേഷം നല്ല എന്താ പറയുക, കഴുകി തുടച്ച് ഉണക്കിയെടുത്ത ജാറായിരിക്കണം കേട്ടോ. ഒട്ടും നനവ് പാടില്ല, കാരണം നമുക്കിത് സൂക്ഷിക്കേണ്ടതാണ്. മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം വൃത്തിയിൽ സൂക്ഷിച്ചില്ല പിന്നെ പൂപ്പലെങ്ങാനും വന്ന് അത് കഴിച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും അസുഖം വരുത്താതിരിക്കുക. അപ്പം അതുകൊണ്ട് നന്നായി കഴുകി തുടച്ച ജാറായിരിക്കണം. എന്നിട്ട് നമുക്ക് മാക്സിമം പൊടിക്കാൻ പറ്റുന്ന അത്രയും പൊടിച്ചെടുക്കുക. ഇനി അരിച്ചെടുത്തിട്ട് വീണ്ടും പൊടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. മാക്സിമം പറ്റുന്ന അത്ര അളവിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഇട്ട് വെക്കുന്ന ജാറ്, അതായത് എപ്പോഴും ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കുന്നതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നല്ലത് കേട്ടോ. അതും ഇതേപോലെ നന്നായി കഴുകി ഉണക്കിയെടുത്ത ജാറായിരിക്കണം, ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തോട്ടേക്ക് ഇതെല്ലാം ഇട്ട് സൂക്ഷിച്ച് വെക്കാം. നന്നായി തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മൾ കുപ്പിയിലാക്കി വെക്കാൻ, ഇല്ലെങ്കിൽ ഈർപ്പം വരും. അപ്പോൾ നമ്മുടെ ഈ സംഭവം കേട് വരും കേട്ടോ. അപ്പം നമുക്കിതിനെ ഇതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ ദിവസവും രാത്രിയിൽ നമുക്ക് കിടക്കുന്നതിന് മുമ്പ് ഏറ്റവും ബെസ്റ്റ് ടൈം അതാണ് കേട്ടോ. കിടക്കാൻ നേരത്ത് ഒരു സ്പൂണ് ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിത് കുടിക്കുന്നത്. അപ്പം ഞാനിത് ചെയ്യുന്നത് കാണിക്കാം. അപ്പം നമ്മുടെ സംഭവമൊക്കെ ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ വെള്ളത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 150 ml നമ്മൾ സാധാരണ കുടിക്കുന്ന ഗ്ലാസ്സിന് വെള്ളം എടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. എന്നിട്ട് ഇതേ ഒരു സ്പൂണ് പൊടിയെടുത്ത് മിക്സ് ചെയ്യുക. അപ്പം തന്നെ കുടിക്കുന്നവർക്ക് അങ്ങനെ കുടിക്കാം. അതല്ല ഞാനൊരു 10 മിനിറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി എഫക്റ്റീവ് ആണെന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ നമുക്കിത് എടുത്ത് ഡെയിലി എല്ലാ ദിവസവും രാത്രി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ PCODക്കൊക്കെ നല്ല മാറ്റം വരും. ദഹനക്കേടിനും എല്ലാത്തിനും നല്ലതാണ്.